ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ കാർവാർ തുറമുഖത്ത് ഡ്രഡ്ജർ നങ്കൂരമിടും. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ നിന്ന് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും അരികിലേക്ക്, വാർഫിലേക്ക്, കാർവാർ തുറമുഖത്തിന്റെ വാർഫിലേക്ക് ഡ്രഡ്ജർ എത്തിച്ചിരിക്കുന്ന കാഴ്ച നമ്മൾക്കിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി കാണാൻ സാധിക്കും. സഞ്ചാരപാതയടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇനി വരുന്ന മണിക്കൂറുകളിലായിരിക്കും പരിശോധനകളും മറ്റുമൊക്കെ തന്നെ നടക്കുക. അതിന് ഒരു പക്ഷേ നേവിയുടെയൊക്കെ തന്നെ സഹായം ജില്ലാ ഭരണകൂടം തേടാനുള്ളൊരു സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. അതിന് ഉന്നതാധികാര യോഗം നടക്കുന്ന സമയത്ത് ഇത്തരത്തിൽ SP-യും ജില്ലാ കളക്ടർ അടക്കമുള്ള ഷിരൂരിലെ ദൗത്യവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ആദ്യഘട്ടങ്ങളിൽ തൊട്ട് തന്നെ ഇത്തരത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇത്തരത്തിൽ അതുപോലെ NDRF-ൻ്റെയൊക്കെ തന്നെ ഉയർന്ന ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ചേരുന്ന ആ യോഗത്തിൽ വെച്ച് സഞ്ചാരപാതയെക്കുറിച്ചുള്ള കൃത്യമായ ആസൂത്രണമൊക്കെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി പ്രധാനമായും ഇനി ഇവിടെ ഗംഗാവലി പുഴയിലെ അഴിമുഖത്തിലേക്ക് പോകുമ്പോൾ ഇനി പുഴയ്ക്ക് ഉള്ളിലേക്ക് പോയി സാധാരണ ഇതൊരു പക്ഷേ നമ്മൾക്കറിയാം ഗോവയിലെ പോർട്ട് കടലുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളൊക്കെ തന്നെ കാര്യമായ തോതിൽ ഇത്തരത്തിൽ ഡ്രഡ്ജിങ് പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തി വരുന്ന ഒരു ഡ്രഡ്ജറാണിത്. അപ്പോൾ പുഴയിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് തന്നെ കാര്യമായ പരിശോധനകളൊക്കെ തന്നെ നടത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ ഡ്രഡ്ജിങ് കമ്പനി അടക്കം 10 മണിക്കൂർ വരെ നീണ്ടു നിന്നേക്കാവുന്ന പരിശോധനകൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ആ സമയം ഒരിക്കലും കൃത്യമായൊരു സമയമല്ല, 10 മണിക്കൂർ വരെ എന്നുള്ള ഏകദേശം ഒരു ധാരണയാണ് ഉദ്യോഗസ്ഥർക്കും അധികൃതർക്കും ഒക്കെ തന്നെ നമ്മളോടും പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ അതിനുശേഷമായിരിക്കും എന്തായാലും നാളെ അത് രാവിലെ തന്നെ ഇത്തരത്തിൽ അവിടെ പരിശോധന ആരംഭിക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടിയാണ് നമ്മൾക്ക് ഒരു ശുഭാപ്തി വിശ്വാസമാണ് നമ്മൾക്ക് മുന്നോട്ടേക്ക് വെക്കാനുള്ളത്. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ നമ്മൾക്ക് ആ വലിയ ഇടിഞ്ഞു വീണ മണൽത്തിട്ടകളും അതുപോലെ തന്നെ വലിയ പടുകൂറ്റൻ വൃക്ഷങ്ങളൊക്കെ തന്നെ മാറ്റി മണലെടുത്ത് ആ പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റുകളിൽ പോയിന്റ് 1-ലും 2-ലും 3-ലും ഒക്കെ തന്നെ ഡ്രഡ്ജറിനെ വലിയ തോതിൽ മണ്ണെടുത്ത് മാറ്റി പരിശോധന നടത്താനും ഇനി ഒരു പക്ഷേ നമുക്ക് ഡൈവർമാരെ ആവശ്യമുണ്ടെങ്കിൽ, മുങ്ങൽ വിദഗ്ധന്മാരെ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് സ്വതന്ത്രമായി മുങ്ങി നിൽക്കാനുള്ള ഒരവസ്ഥയുണ്ടാക്കുക, അല്ലെങ്കിൽ പുഴയുടെ സ്വാഭാവികമായ ആ ഒരു അടിത്തട്ടിലെ ആ ഒരു ടെറൈൻ വീണ്ടും ആ രീതിയിലേക്ക് തിരിച്ചെടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം കൂടി ഡ്രഡ്ജറിനെ സംബന്ധിച്ച് ഉണ്ട്. രതീഷ്.